എല്ലാ സജ്ജനങ്ങൾക്കും ഹൃദയം നിറഞ്ഞ നമസ്കാരം. കഥയമമ്മയുടെ ഇന്നത്തെ അധ്യായത്തിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. ത്രിമൂർത്തികളുടെ ചൈതന്യത്തിൽ നിന്ന് ഉണ്ടായ ഒരു ദേവി, ആ ദേവി ഈ ലോകത്തിന് ചെയ്ത നന്മ, ആ മഹാശക്തിയായിട്ടുള്ള ദുർഗാ ഭഗവതിയും ത്രിമൂർത്തികളും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചാണ് ഇന്നത്തെ കഥയമമ്മയിൽ നമ്മൾ സംസാരിക്കുന്നത്. ആ ഭഗവതിയുടെ ജനനം എങ്ങനെയാണ് ഉണ്ടായത് എന്ന വിഷയത്തിലേക്ക് പോകുന്നതിന് മുമ്പായി എന്തിനാണ് ഭഗവതി ജനിച്ചത് എന്ന് നമുക്കൊന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കാം. എല്ലാവർക്കും അറിയാവുന്ന കഥയാണെങ്കിലും അതിൻ്റെ തത്വാംശം കൂടി മനസ്സിലാക്കുമ്പോഴായിരിക്കാം ഭഗവതി പോലും കൂടുതൽ സന്തോഷിക്കുന്നത് എന്ന് തോന്നിയിട്ടുണ്ട്. അതുകൂടെ പരിശോധിക്കാം. മഹിഷാസുരൻ എന്ന് പറയുന്ന ഒരു അസുരൻ, അദ്ദേഹം ദേവന്മാരെ വെല്ലുവിളിക്കുന്നു. നിങ്ങളുടെ ദേവലോകം ഞാൻ ആക്രമിക്കും എന്ന് ദേവേന്ദ്രനോട് പറയുന്നു. അതിനുവേണ്ട ശക്തി സജ്ജീകരിക്കാനായി അദ്ദേഹം ബ്രഹ്മദേവനെ തപസ് ചെയ്യുന്നു. ആ മഹിഷാസുരന്റെ തപസ് മുടക്കാൻ ദേവേന്ദ്രൻ ശ്രമിക്കുന്നൊക്കെയുണ്ട്. എന്നാൽ അതിയായിട്ടുള്ള തപശക്തി കാരണം ദേവേന്ദ്രന്റെ ശ്രമങ്ങളൊന്നും നടക്കുന്നില്ല. അങ്ങനെ മഹിഷാസുരന്റെ തപസ് ദീർഘനാൾ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. ഭൂമി ചുട്ട് പഴുക്കാൻ തുടങ്ങി. ഭൂമിയിലുള്ള ആളുകളുടെ താമസമൊക്കെ വലിയ ബുദ്ധിമുട്ടിലായി. ദേവകൾക്ക് പോലും ഈ ഭൂമിയിൽ നിന്നുണ്ടാവുന്ന താപം കൊണ്ട് പ്രയാസങ്ങൾ ഉണ്ടായി എന്നാണ്. ആ സമയത്താണ് ഇനിയൊരു വഴിയുമില്ല എന്ന് മനസ്സിലാക്കിയ ബ്രഹ്മദേവൻ മഹിഷാസുരന്റെ മുമ്പിൽ പോയി അദ്ദേഹത്തിന്റെ തപസ്സിൽ സംപ്രീതനായി പ്രത്യക്ഷപ്പെട്ടത്. ബ്രഹ്മദേവനെ കണ്ട ഉടനെ തന്നെ മഹിഷാസുരൻ നമസ്കരിച്ചു. അങ്ങനെ തപസ്സിൽ സംപ്രീതനായതിന് നന്ദി പറഞ്ഞു. എല്ലാ തരത്തിലുള്ള സ്തുതികളൊക്കെ നടത്തി. ആ സമയത്താണ് ബ്രഹ്മാവ് ചോദിക്കുന്നത്, അല്ലയോ മഹിഷാസുര, അങ്ങയുടെ തപസ്സൊക്കെ ഗംഭീരമായിട്ടുണ്ടായിരുന്നു. ഈ തപസ്സിന് ഒരു വരം നൽകാൻ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്, എന്ത് വരാണ് വേണ്ടത്? ഉടനെ തന്നെ അദ്ദേഹത്തിന് ഒരു സംശയം ഉണ്ടായിരുന്നില്ല എന്താ ചോദിക്കേണ്ടതെന്നുള്ളത്. ഉടനെ തന്നെ അദ്ദേഹം ചോദിക്കുന്നുണ്ട്, എനിക്ക് അമരത്വം വേണം, ഒരാൾക്കും എന്നെ കൊല്ലാൻ പറ്റരുത്. ബ്രഹ്മാവ് പറഞ്ഞു, ജനിച്ചാൽ ഒരിക്കൽ മരിക്കും എന്നുള്ളത് എല്ലാവരുടെയും വിധിയാണ്, അതിനെ മാറ്റാൻ എനിക്ക് ഒരിക്കലും സാധിക്കില്ല. അതുകൊണ്ട് അമരത്വമല്ലാതെ എന്തെങ്കിലും വരം ചോദിച്ചോളൂ എന്നാണ് പറഞ്ഞത്. ആ സമയത്ത് മഹിഷാസുരന് തോന്നിയ ഒരു അതിബുദ്ധിയാണ്, എന്നെ സാധാരണ ആൾക്കാർക്ക് ആർക്കും കൊല്ലാൻ സാധിക്കരുത്, എനിക്കൊരു മരണം ഉണ്ടാവുകയാണെങ്കിൽ അതൊരു സ്ത്രീയുടെ കൈകൊണ്ട് മാത്രമേ പാടുള്ളൂ എന്നാണ് അദ്ദേഹം വരം വാങ്ങിയത്. അപ്പൊ ബ്രഹ്മദേവൻ ചോദിക്കുന്നുണ്ട്, ഇതെന്തുകൊണ്ടാണ് അങ്ങ് ഇങ്ങനെ ഒരു വരം വാങ്ങുന്നത്? ഒരു സ്ത്രീയുടെ കൈകൊണ്ട് മാത്രമേ മരണം സംഭവിക്കാവൂ എന്നുള്ള വരം വാങ്ങുന്നതിന് പുറകിലുള്ള ചേതോവികാരം എന്താണ് എന്ന് ബ്രഹ്മാവ് ചോദിച്ചു. മഹിഷാസുരൻ പറയുന്നുണ്ട് പുച്ഛത്തോടുകൂടി, ഈ സ്ത്രീകൾ എന്ന് പറയുന്നത് അബലകളാണ്, അവർക്കൊരു ശക്തിയുമില്ല, അവർക്കൊന്നും തന്നെ ചെയ്യാൻ സാധിക്കില്ല, അവർ വിചാരിച്ചാൽ എൻ്റെ മുമ്പിൽ വന്ന് നിൽക്കാൻ പോലും സാധിക്കില്ല. അങ്ങനെയുള്ളൊരു സ്ത്രീയെ ഞാൻ എന്തിനാണ് ഭയക്കേണ്ടത്? അതുകൊണ്ടൊരു സ്ത്രീയുടെ കൈകൊണ്ട് എനിക്ക് മരണം ഉണ്ടാവില്ല എന്നുള്ളത് എനിക്ക് തന്നെ അറിയാം. അതുകൊണ്ട് അങ്ങ് എനിക്കിപ്പോൾ തന്നിട്ടുള്ളത് ഒരു തരത്തിൽ അമരത്വം തന്നെയാണ് എന്ന് പറഞ്ഞ് മഹിഷാസുരൻ അട്ടഹസിക്കാൻ തുടങ്ങി.
ബ്രഹ്മാവ് അവിടെ നിന്ന് അന്തർധാനം ചെയ്യുന്നു. വരം കിട്ടിയ മഹിഷാസുരൻ മൂന്ന് ലോകങ്ങളെയും ആക്രമിക്കുന്നു. ലോകം മുഴുവൻ മഹിഷാസുരന്റെ ഭരണത്തിന് കീഴിലാവുന്നു. എവിടെയൊക്കെ ധർമ്മം ഉണ്ടായിരുന്നോ അവിടെയൊക്കെ അധർമ്മം കൊടികുത്തി വാഴാൻ തുടങ്ങുന്നു. ഇങ്ങനെ ദേവകൾക്ക് ഒരു തരത്തിലും ജീവിക്കാൻ സാധിക്കില്ല എന്നുള്ളൊരവസ്ഥ വന്നു. ഈ സമയത്താണ് ഈ ദേവകളെല്ലാവരും ചേർന്ന് ബ്രഹ്മാവിനെ കാണുകയും മഹിഷാസുരന്റെ ഉപദ്രവത്തിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണം എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നത്. ബ്രഹ്മാവ് അവിടെ നിന്ന് കൈലാസത്തിലേക്കും കൈലാസത്തിൽ ചെന്ന് മഹാദേവനും ബ്രഹ്മാവും ദേവകളും ചേർന്ന് വൈകുണ്ഠത്തിലെത്തി ഭഗവാൻ നാരായണനെയും കാണുന്നു. മഹിഷാസുരനെ വധിക്കാൻ ഒരു സ്ത്രീക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് ത്രിമൂർത്തികളുടെ ശക്തികൾ സ്വാംശീകരിച്ചുകൊണ്ട് ഒരു പുതിയ ചൈതന്യത്തെ നമുക്ക് ഇപ്പോൾ ഇവിടെ നിന്ന് സൃഷ്ടിക്കാം എന്നുള്ള ഭഗവാന്റെ നിർദ്ദേശം അനുസരിച്ചാണ് ബ്രഹ്മാവിൻ്റെ ശക്തിയും മഹാവിഷ്ണുവിൻ്റെ ശക്തിയും മഹാദേവന്റെ ശക്തിയും സ്വാംശീകരിച്ചുകൊണ്ട് ഒരുമിപ്പിച്ചുകൊണ്ട് അതിൽ നിന്ന് ഒരു പുതിയ ചൈതന്യത്തെ ദേവന്മാർ ഉളവാക്കുന്നത്. അവളാണ് മഹാലക്ഷ്മി എന്ന പേരിൽ അറിയപ്പെടുന്നത്. അവളെ തന്നെ ഒരു തരത്തിൽ ദുർഗ എന്നും വിളിക്കാം. ആ മഹാലക്ഷ്മിയുടെ പുരികക്കൊടിയിൽ നിന്നാണത്രേ ചണ്ഡികാദേവി ജനിക്കുന്നത്. അവളെയും ദുർഗ എന്ന് സംബോധന ചെയ്യാറുണ്ട്. ആ ചണ്ഡികാദേവിയാണ് മഹിഷാസുരനെ വധിക്കുന്നത്. എന്തായിരുന്നു ഭഗവതിയുടെ ചൈതന്യം? എവിടെ നിന്നാണ് ആ ഭഗവതിക്ക് ആ ശക്തി കിട്ടിയത്? അമ്മ പരാശക്തിയാണ്, അമ്മയ്ക്ക് ശക്തിയുടെ ആവശ്യമൊന്നുമില്ല. എങ്കിലും അമ്മയുടെ ശക്തി എന്ന് പറയുന്നത് ത്രിമൂർത്തികളുടെ ശക്തിയാണെന്നാണ് പറയുന്നത്. നോക്കൂ, ഒരാളിൽ തന്നെ സൃഷ്ടിയുടെയും സ്ഥിതിയുടെയും സംഹാരത്തിൻ്റെയും ശക്തികൾ ഒരുമിച്ച് ചേർന്നാൽ ആ ഭഗവതിയുടെ ശക്തി എന്തായിരിക്കും? ആ ശക്തി കൊണ്ടാണ് ആ ചണ്ഡികാദേവിയാകുന്ന ദുർഗാ ഭഗവതി മഹിഷാസുരനെ വധിച്ചത്. അതൊരു വിജയദശമി ദിവസത്തിലായിരുന്നു എന്നും നമുക്കറിയാം. അങ്ങനെ ത്രിമൂർത്തികളുടെ അനുഗ്രഹം കൊണ്ട് ത്രിമൂർത്തികളുടെ ചൈതന്യത്തിൽ നിന്ന് ഉളവായ ആ ഭഗവതിയെ പൂജിക്കുന്നതിലൂടെ നമുക്കും ആ ത്രിമൂർത്തികളുടെ മുഴുവൻ അനുഗ്രഹവും നേടാൻ സാധിക്കും എന്ന് കഥയിൽ പറയുന്നു. സ്ത്രീകളാൽ മാത്രമേ കൊല്ലപ്പെടാൻ പാടൂ എന്ന വരം മഹിഷാസുരൻ ചോദിക്കുമ്പോൾ സ്ത്രീകൾക്ക് മഹിഷാസുരൻ കൊടുത്ത സ്ഥാനം എന്തായിരുന്നു? ഭഗവതി എന്താണ് യഥാർത്ഥത്തിൽ മഹിഷാസുരന് ബോധ്യപ്പെടുത്തിയത്? സ്ത്രീ എന്ന് പറഞ്ഞാൽ അബലയല്ല, സ്ത്രീ എന്ന് പറഞ്ഞാൽ ശക്തിയാണ് എന്ന് മഹിഷാസുരനും ഒരേപോലെ മഹിഷാസുരന്റെ മനോവ്യവസ്ഥ കൊണ്ട് ചിന്തിക്കുന്ന ഇന്നത്തെ ലോകത്തിനും ദേവി ബോധ്യപ്പെടുത്തി കൊടുത്തു എന്നാണ്. സ്ത്രീ ഒരിക്കലും അബലയല്ല, അവള് ശക്തിയാണ്, അവൾ അമ്മയാണ്, അവളെയാണ് ആത്യന്തികമായിട്ട് നമസ്കരിക്കേണ്ടത്. അമ്മയിലുള്ളത് ത്രിമൂർത്തികളുടെ ശക്തി തന്നെയാണ് എന്ന് മനസ്സിലാക്കുക. അങ്ങനെയുള്ള ആ അമ്മയെ നമസ്കരിച്ചുകൊണ്ട് ഇന്നത്തെ ഈ അധ്യായം സമർപ്പിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്തേ.
Sandhyadeepam.